ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. അപ്പോൾ നമ്മൾ റമദാന്റെ അവസാന ദിവസങ്ങളിലാണ് ഇപ്പൊ നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ദാ ഞാൻ എന്താ ഇവിടെ നിൽക്കുന്നത് നല്ലതാ, കുറച്ച് കിറ്റുകളൊക്കെ നമ്മളെ മുന്നിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ നോമ്പിന്റെ ആദ്യത്തെ ദിവസങ്ങളിൽ കൊടുക്കണം എന്നാ വിചാരിച്ചിരുന്നത്. അപ്പൊ നമ്മളിവിടെ സ്ഥലത്തില്ലാത്തതുകൊണ്ട് അത് കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ പെരുന്നാൾ കിറ്റായിട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ അത് അർഹതപ്പെട്ട വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കാന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് നമുക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ളത് നമ്മളൊരു സുഹൃത്താണ്. അപ്പൊ പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരു സുഹൃത്താണ്. വളരെ ആത്മാർത്ഥമായിട്ട് നമ്മളോട് സഹകരിച്ചു. അതുകൊണ്ടാണ് ട്ടോ നമുക്കിത് വേണ്ട രൂപത്തിൽ ഇത്രയും സഹകരിച്ച് കിട്ടിയത്. അപ്പൊ ഇനി നമുക്കിത് ഓരോ വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കാം. അപ്പൊ നമ്മളിതിൽ മെയിനായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് പെരുന്നാൾ ദിവസം അവർക്ക് ഒരു ദിവസം എങ്ങനെ നല്ല അടിപൊളിയായിട്ട് food ഉണ്ടാക്കാന്നുള്ള കാര്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അതിൽ ബിരിയാണി അരിയും അതുപോലെ തന്നെ നെയ്യും അതുപോലെ ഒരു പായസം ഉണ്ടാക്കാനുള്ള സേമിയയും അണ്ടിപ്പരിപ്പും മുന്തിരിയും RKG പഞ്ചസാരയും കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ മെയിനായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുറച്ച് ഏലക്കായും പട്ടയൊക്കെയാണ്. അപ്പോൾ എന്തായാലും ആ ഒരു ദിവസം അവർക്ക് വളരെ ഹാപ്പി ആയിട്ട് food ഉണ്ടാക്കാം. അപ്പൊ നമുക്കത് വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കാം. വാ.
അപ്പോൾ നമ്മളിതാ ഓരോ പാക്കായിട്ട് നമ്മൾ വണ്ടിയിലേക്ക് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറച്ച് വീടുകൾക്കൊക്കെ കൊടുത്തിരുന്നു കഴിഞ്ഞ റമദാനിൽ. അപ്പോൾ അവർക്കൊക്കെ മനസ്സിൽ ഉണ്ട് നമ്മൾ എന്താണ് ഈ പ്രാവശ്യം കൊടുക്കാത്തത് എന്നുള്ളത്. അപ്പോൾ നമ്മളിവിടെ ഇല്ലാത്തതും നമുക്കിത് എത്തിച്ചു കൊടുക്കാനൊന്നും ആളില്ലാത്തത് കൊണ്ടും നമ്മളെ ഫോളോവേഴ്സിനോട് കൂടുതൽ കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു അവസരം അതിന് ഉപയോഗപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വീട്ടിലെത്തിയിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വർത്താനം? സുഖല്ലേ? ഇപ്പൊ എന്തൊക്കെയുണ്ട്? കുട്ടികളെവിടെ?
അങ്ങനെ നമ്മൾ ഓരോ വീടുകളിലേക്ക് അങ്ങനെ ചെന്നു. പിന്നെ നല്ല ഉച്ചന്റെ സമയമായതുകൊണ്ട് നോമ്പ് അല്ലേ, അപ്പോൾ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കൂടുതൽ സമയമൊന്നും അവരോട് സംസാരിക്കാനൊന്നും നിന്നില്ല. ഓരോ വീടുകളിലേക്കും കൊടുത്ത് നമ്മളോട് ജസ്റ്റ് അവരോടൊന്ന് സംസാരിച്ച് കുശലം പറഞ്ഞ് പെട്ടെന്ന് തന്നെ നമ്മൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. ഓരോ വീട്ടിൽ നിന്നും ഓരോ കഷ്ടപ്പാടുകൾ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ്. അവരെത്രയോ സന്തോഷത്തിലാണ് നമ്മൾ ഓരോ കിറ്റും കിട്ടുന്ന സമയത്ത്. എന്തായാലും ഇത്രയും ആളുകൾക്ക്, ഇത്രയും വീടുകൾക്ക് നാളെ പെരുന്നാൾ കഴിക്കാൻ വേണ്ട ഒരു നേരത്തെ ഭക്ഷണം, ഒന്നോ രണ്ടോ നേരം അവർക്ക് ഉണ്ടാക്കി കഴിക്കാനുള്ള ഭക്ഷണം നൽകിയ നമ്മളെ സുഹൃത്തിനോട് എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. അപ്പോൾ ഇതുപോലെ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കുറച്ചും കൂടെയൊക്കെ വീടുകൾ നമ്മൾ വീഡിയോ എടുക്കാതെ വിട്ടതാണ്, എല്ലാം കൂടെ നമ്മളാകെ ടയേർഡായത് കാരണം. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ പകർത്തിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഏകദേശം കിറ്റുകളൊക്കെ കൊടുത്ത് കഴിഞ്ഞു. ഇത് അവസാനത്തെ ഒരു വീട്ടിലും കൂടി കൊടുക്കാനേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോഴാണ് ഇനിയും നമുക്കിതുപോലെ നല്ല നല്ല വീഡിയോസൊക്കെ ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.